അയ്യപ്പൻകോവിൽ ഉപ്പുതറ മേഖലകളിൽ കാട്ടുതീ പടരുന്നത് പതിവാകുന്നു. ഇന്ന് ഉച്ചയോടെ അയ്യപ്പൻകോവിൽ മേരികുളം ഇടുപ്പൂക്കുളത്ത് കൃഷിയിടങ്ങൾക്ക് തീപിടിച്ചു. അഞ്ചോളം പേരുടെ കൃഷിദേഹങ്ങൾ കത്തിനശിച്ചു. ചൂട് വർദ്ധിക്കുന്നതോടെ ഹൈറേഞ്ചിന്റെ വിവിധ മേഖലകളിൽ കാട്ടുതീ പടർന്നു പിടിക്കുന്നതും പതിവാകുകയാണ്. ഇന്നുച്ചയോടെയാണ് അയ്യപ്പൻകോവിൽ മേരികുളം ഇടപ്പൂക്കുളത്ത് കൃഷിയിടങ്ങളിൽ തീ പടർന്നത്. പുക ഉയർന്നത് കണ്ട പ്രദേശവാസികൾ ഓടിയെത്തിയപ്പോഴാണ് കൃഷിക്കുള്ളിൽ വലിയ തോതിൽ തീ ആളിക്കത്തുന്നത് കണ്ടത്. ഉടൻ തന്നെ പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ തീയണയ്ക്കാനുള്ള പരിശ്രമം ആരംഭിച്ചു. തുടർന്ന് കട്ടപ്പന ഫയർഫോഴ്സിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. വലിയ വാഹനം കയറി ചെല്ലാൻ സാധിക്കാത്ത ഇടമായതിനാൽ ഫയർ ബീറ്റുകൾ ഉപയോഗിച്ചാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്.
തീ പിടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾ കട്ടപ്പന മിഷൻ ആശുപത്രിയിലായിരുന്നു. അവിടെ നിന്നാണ് ഞങ്ങളിവിടെ വന്നത്. വന്നപ്പോഴത്തേനും നാട്ടുകാരുടെ സഹായത്തോടു കൂടി വാർഡ് മെമ്പറിന്റെയും പ്രസിഡന്റിന്റെയും എല്ലാവരുടെയും സഹകരണത്തോടു കൂടി തീ അണയ്ക്കാനായിട്ട് സാധിച്ചു.
അഞ്ചോളം പേരുടെ കൃഷിയിടങ്ങളിലാണ് തീ പടർന്നു പിടിച്ചത്. സംഭവസ്ഥലത്ത് ഗ്രാമപഞ്ചായത്ത് അധികാരികളടക്കമെത്തി കൃഷിനാശം വിലയിരുത്തി.
ഇവിടെ ഒരു കൃഷിനാശങ്ങളൊക്കെ ഒരുപാടുണ്ടായിട്ടുണ്ട്. വില്ലേജിൽ നമ്മൾ ആ സമയത്ത് തന്നെ ഇവിടെ വരികയും ഇത് ഈ തീപിടുത്തമുണ്ടായ സ്ഥലം സന്ദർശിക്കുകയും വില്ലേജിൽ വിളിച്ച് അറിയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
സിനി ജോൺ കുളത്തുപറമ്പിൽ, കുഞ്ഞനാമ്മ കുളത്തുപറമ്പിൽ, ബിനു തേക്കടിയിൽ, രാധാ ജോസ് കിഴക്കേപ്പറമ്പിൽ, സുമതി ശിവദാസ് പൂതക്കുഴിയിൽ എന്നിവരുടെ കൃഷിയിടങ്ങളാണ് അഗ്നിക്കിരയായത്. കാപ്പി, കുരുമുളക്, വാഴ തുടങ്ങിയ കൃഷികളാണ് പ്രധാനമായും നശിച്ചത്. സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളുടെയും അശ്രദ്ധയുടെയും ഫലമായി ഏതു സമയവും കാട്ടുതീ പടരാനുള്ള സാധ്യതയാണ് വിവിധ മേഖലകളിലുള്ളത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഇക്കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തണമെന്ന് ഫയർഫോഴ്സ് വ്യക്തമാക്കി. അടിയന്തര സാഹചര്യങ്ങളുണ്ടായാൽ ഉടൻ തന്നെ ഫയർഫോഴ്സിൽ അറിയിക്കണമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. കട്ടപ്പന സ്റ്റേഷൻ ഓഫീസർ ടി യേശുദാസിന്റെ നേതൃത്വത്തിലാണ് അയ്യപ്പൻകോവിലെ കാട്ടുതീ നിയന്ത്രണ വിധേയമാക്കിയത്. IDUKKIVISION NEWS, Kanchiyar.